ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ സ്കൂളൊക്കെ ഉള്ള ദിവസം കേട്ടോ. പക്ഷെ നമുക്ക് രാവിലെ മോർണിംഗ് ക്ലാസ്സാണ്. എങ്കിലും ഞാൻ നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം കുറച്ച് ക്ലീനിങ് പരിപാടിയൊക്കെ എനിക്ക് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം പോലും നമുക്ക് അവധി കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് ക്ലീനിങ് ചെയ്തതിന് ശേഷം പിന്നെ റെഡിയായിട്ട് സ്കൂളിലേക്ക് പോകാമെന്ന്. അപ്പോൾ ഞാൻ നമ്മുടെ കേരളത്തിൽ പോയ സമയത്തൊക്കെ നമ്മൾ ഒരു മാസം വീടെല്ലാം അടച്ചിട്ടിട്ടാണല്ലോ പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ചിലന്തി വലയും അതും ഇതുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വന്നതിന് ശേഷം അതൊന്നും ക്ലീൻ ആക്കാനായിട്ടുള്ളൊരു സമയമൊന്നും നമുക്ക് കിട്ടിയില്ല കേട്ടോ. കാരണം വന്ന് പിറ്റേ ദിവസം തന്നെ നമുക്ക് ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ മോർണിംഗ് ക്ലാസ് ആട്ടോ. നമുക്ക് 6:30 ആകുമ്പോഴത്തേക്ക് ഇവിടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. 11 മണി വരെയുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഡേ ബോർഡിംഗ് സെഷനുണ്ട്. അപ്പോൾ അവിടെയും കുറച്ച് പിള്ളേരുണ്ട്. അപ്പോൾ അവരെയും നമുക്ക് വൈകുന്നേരം വരെ നോക്കണം കേട്ടോ. അപ്പോൾ അത് ഇതിനിടയ്ക്ക് ഇങ്ങനെയുള്ള പണിയൊന്നും ചെയ്യാനായിട്ട് സമയം കിട്ടാറില്ല. പിന്നെ എനിക്കിവിടുന്ന് ബീന ഇങ്ങനെയുള്ള പരിപാടിയൊന്നും ചെയ്യില്ല കേട്ടോ. അവരെത്ര ശ്രമിച്ചാലും താഴെ അടിച്ച് വാരിയിട്ട് അങ്ങ് പോകത്തേ ഉള്ളൂ. മുകളിലത്തെ സംഭവങ്ങളൊന്നും അവർ ക്ലീൻ ചെയ്യത്തില്ല. അപ്പോൾ എന്തായാലും ഇന്ന് രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ അത് ഇങ്ങനെ ഈ ഒരു സംഭവമുണ്ട്. ഇത് നല്ല യൂസ്ഫുൾ ആട്ടോ. ഇത് ഞാൻ 99+ എന്ന് പറഞ്ഞ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചാണ്. അധികം പൈസയൊന്നുമില്ല, വളരെ കുറഞ്ഞ റേറ്റിന് എനിക്ക് കിട്ടി. ഇത് നമുക്ക് ചെറുതാക്കിയും വലുതാക്കിയും ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര ഉയരത്തിലും നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ എനിക്ക് പൊക്കമില്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അധികം പൊക്കമൊന്നുമില്ല. അപ്പോൾ സാധാരണ ഞാനിതുപോലെ എല്ലായിടത്തും കയറി നിന്നിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. പക്ഷേ എനിക്കിത് ഈ ഒരു സംഭവം കയ്യിൽ കിട്ടിയതുകൊണ്ട് നമുക്കതിൻ്റെ ആവശ്യമില്ല. കറക്റ്റ് നമുക്ക് പൊക്കത്ത് ഇതുപോലെ നന്നായിട്ട് എല്ലാ സ്ഥലവും ഓരോ കോർണറും ഒക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഫാനും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഞാനും ഇച്ചാനും മാത്രം ഉള്ളതുകൊണ്ട് നമുക്കധികം കുക്കിങ്ങും കാര്യങ്ങളൊന്നും രാവിലെ ഞാനധികം ഉണ്ടാക്കാറുള്ള. സിമ്പിളായിട്ട് എന്തെങ്കിലും ഒരു ചെറിയ ബ്രേക്ക്ഫാസ്റ്റാണ് മെയിനായിട്ട് ഉണ്ടാക്കുന്നത്. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് മെയിനായിട്ട് രാവിലെ പുട്ടാട്ടോ. കാരണം നാട്ടിൽ നിന്ന് പുട്ടുപൊടി കൊണ്ടുവന്നിട്ടുണ്ട്. പുട്ടും പഴവും അല്ലെങ്കിൽ പുട്ടും എന്തെങ്കിലും മുട്ട റോസ്റ്റോ അങ്ങനെ എന്തെങ്കിലും സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ അധികം പണിയൊന്നുമില്ല. പിന്നെ ഉച്ചക്കത്തേക്കൊക്കെ പിന്നെ ക്ലാസ് കഴിഞ്ഞ് വന്നതിന് ശേഷം കേട്ടോ ഉണ്ടാക്കുന്നത്. ഇന്നിപ്പോൾ എന്തായാലും ഇന്നലത്തെ ചക്ക വേവിച്ച് ഇരിപ്പുണ്ട് കേട്ടോ. അതും കറിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കണ്ടോ, എൻ്റെ ഫിൽറ്റർ ഇവിടെ ഫിറ്റ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ പിറ്റേ ദിവസം അതിൻ്റെ പൈപ്പ് പൊട്ടിപ്പോയി കേട്ടോ. അതുകൊണ്ട് അത് പണി മുടക്കി നിൽക്കുകയാണ്. അപ്പോൾ വെള്ളവും കാര്യങ്ങളൊക്കെ താഴേന്ന് കൊണ്ടുതരണം. പിന്നെ ഇതേ ഞാൻ രാവിലെ 2 കഷ്ണം പുട്ടും കൂടെ ഉണ്ടാക്കി. പുട്ടും കൊണ്ട് ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ റെഡി ആയിട്ടോ വേഗം പോയിട്ട്. കാരണം എനിക്ക് ചക്ക രാവിലെ കഴിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ ഇച്ചാന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏത് സമയത്ത് കൊടുത്താലും കഴിച്ചോളും. അപ്പോൾ അങ്ങനെ രാവിലെ സ്കൂളിൽ പോകാനായിട്ട് റെഡി ആയിട്ടോ. ഇപ്പോൾ സമയം 6:30 ആയിട്ടുണ്ട്. 6:30 ആയപ്പോഴത്തേക്ക് നമുക്കിവിടെ റെഡി ആകണം കേട്ടോ. 11 മണി വരെയാണ് നമ്മുടെ ക്ലാസ്. അത് കഴിഞ്ഞ് പിന്നെ ഡേ ബോർഡിങ് സെക്ഷനുണ്ട്. കുറച്ച് പിള്ളേർ അവർ വൈകുന്നേരം വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ തന്നെ ഉള്ളതുകൊണ്ട് സമയം അങ്ങനെ ഡേ ബോർഡിങ്ങിന് പിള്ളേരെ കൂടി ഇരിക്കുന്നുണ്ട്, സമയം പോകുന്ന അറിയത്തുമില്ല. ദേ നമ്മുടെ കുറച്ച് ഗാർഡനൊക്കെ നമ്മളിവിടെ വന്നതിന് ശേഷം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ അടുത്ത ദിവസം കാണിക്കാവുന്ന കേട്ടോ. കുറച്ച് പ്ലാന്റ്സൊക്കെ കുട്ടികൾ തന്നെ കഴിഞ്ഞ ദിവസം കൊണ്ട് തന്നാണ്. അപ്പോൾ അങ്ങനെ അതും നമ്മളെല്ലാം കൂടെ കൂടി ചേർത്ത് നട്ടു കൊടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ നാളെ അവധിയാകട്ടോ, നമ്മുടെ ഭാരത് ബന്ദാണ്. അപ്പോൾ അതുകൊണ്ട് വൈകുന്നേരത്തേന് കുറച്ച് സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു വെക്കുകയാണ്. കാരണം ഞാനിപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ അധികം വെള്ളം ഞാൻ ഓരോ സമയം കുടിക്കുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് ജോയിൻസിനൊക്കെ നല്ല പെയിനുണ്ട്. എന്താ സംഭവം എന്നറിയത്തില്ല, ആർത്രൈറ്റിസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ ടെസ്റ്റ് ചെയ്തു നാട്ടിൽ വന്നപ്പം അവിടെ ഒന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്താണെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും കുറച്ചധികം വെള്ളം കുടിക്കുന്നുണ്ട്. പിന്നെ കൂടുതൽ എക്സസൈസ്, വാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ പണിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഒരു എക്സസൈസായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എക്സസൈസിന് വേണ്ടി കുറച്ച് സമയം എന്തായാലും ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. എന്നാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ വൈകുന്നേരം കുറച്ച് സമയം മാറ്റി വെച്ചിട്ട് ഞാൻ നടക്കാനും ഒക്കെ കുറച്ച് ചെറിയ ചെറിയ എക്സസൈസ്, അശിമ വന്നപ്പോൾ എന്നെ കുറച്ച് എക്സസൈസൊക്കെ പഠിപ്പിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജ് ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. ഡീപ്പ് ക്ലീനിങ് അല്ല കേട്ടോ ചെയ്യുന്നത്, ജസ്റ്റ് മുട്ട വാങ്ങിച്ചു. അപ്പോൾ മുട്ട വെക്കുന്ന ആ ഒരു ട്രേ എടുത്തിട്ട് ഒന്ന് കഴുകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മുട്ട വാങ്ങിച്ചുകൊണ്ട് വന്നതിന് ശേഷം അതൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ട ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരുന്നതേ ഫ്രിഡ്ജിനകത്തോട്ട് വെക്കാറില്ല. ആദ്യം അതെല്ലാം നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്യും. ഇപ്പോൾ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഫ്രിഡ്ജിനകത്തോട്ട് എടുത്ത് വെക്കാം. കാരണം നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് പിന്നെ എടുത്ത് ഡയറക്റ്റ് അങ്ങ് യൂസ് ചെയ്താൽ മതി. നമ്മൾ കഴുകാതെ വെക്കുവാണെങ്കിൽ അതിനകത്തുള്ള അണുക്കളും കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രിഡ്ജ് വെച്ചിരിക്കുന്ന ബാക്കിയുള്ള സാധനങ്ങളകത്തൂടെ സ്പ്രെഡ് ആകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പം ആ ഒരു രീതിയിലാണ് ഞാനിവിടെ മുട്ട വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം വൈകുന്നേരം ഓരോ ഗ്ലാസ് ചായയൊക്കെ കുടിക്കണം. ഇച്ചായന് കട്ടൻ ചായ കേട്ടോ കൂടുതൽ ഇഷ്ടം. വല്ലപ്പോഴും പാൽ ചായ, കോഫി അങ്ങനെയൊക്കെ കഴിക്കുള്ളൂ. ഞാനിപ്പോൾ ചായ കുടിച്ചു വന്ന സമയത്ത് നല്ലൊരു ക്ലൈമറ്റ് കണ്ട് നോക്കി വീഡിയോ എടുക്കാനായിട്ട് നോക്കിയത് കേട്ടോ. അപ്പോൾ ഇത് നല്ല മനോഹരമായിരിക്കുന്ന മഴവില്ല്. ഒരുപാട് നാളുകൾക്ക് ശേഷം കേട്ടോ ഇങ്ങനെ ബീഹാറിലൊരു മഴവില്ല് കാണുന്നത്. അപ്പം ഞങ്ങളിതേ ഒന്ന് പുറത്ത് പോവുകയാണ്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പം നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം നമ്മൾ ഒരു സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ല. അപ്പോൾ സ്മാർട്ട് പോയിൻറ്റിലാട്ടോ പോണത്. ഞങ്ങളിന്ന് ബൈക്ക് എടുത്തുകൊണ്ടാണ് വന്നത്. പക്ഷേ തിരിച്ചിറങ്ങി വന്നപ്പം അത്യാവശ്യം ആട്ടയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ കൈ പിടിച്ചുകൊണ്ട് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായി പോയിട്ടോ. കാരണം ഇനിയിപ്പം മക്കളും കൂടെ കൂടെ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു വെച്ചാൽ കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് വാങ്ങിച്ചാൽ മതിയല്ലോ. അത്യാവശ്യം വേണ്ട വെജിറ്റബിൾസ് മാത്രം 3-4 ദിവസം കൂടെ കൂടുമ്പം വാങ്ങിച്ചാൽ മതി. അപ്പം അത്യാവശ്യമുള്ള കാര്യങ്ങൾ വെജിറ്റബിൾസും അതുപോലെ ഗ്രോസറിയും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് പിന്നെ നമ്മൾ തിരിച്ച് വൈകുന്നേരം വീട്ടിലോട്ട് പോയി. ഏകദേശം 7 മണി കഴിഞ്ഞപ്പോഴാട്ടോ നമ്മൾ കടയിലേക്ക് പോകുന്നത് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വിശേഷങ്ങൾ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.